തൈരും മിൽക്ക് മേഡും ഒക്കെ ഉണ്ടെങ്കിൽ രണ്ടേ രണ്ട് ഐറ്റം മതി. സിമ്പിളായി ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു cake ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് ദാ ഇതുപോലൊരു അരിപ്പെടുക്കുക. അതിൻ്റെ മേളിൽ കട്ടിയുള്ളൊരു കോട്ടൺ തുണി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഈ തൈര് ഒഴിച്ചു കൊടുത്ത് അതിൻ്റെ എക്സസ് വാട്ടറൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. കുറച്ച് ഇതുപോലെ കൈ വെച്ച് ഇതുപോലെ ഒന്ന് ഞെക്കി കൊടുത്ത് അതെല്ലാം ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം നമുക്കിനി ഒരു അരമണിക്കൂർ ദാ ഇതുപോലെ ഏതെങ്കിലും ഒരു വെയിറ്റ് എടുത്ത് വെച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് എടുക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് എടുത്തപ്പോഴത്തേക്കും അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വാർന്നു പോയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഒട്ടും തന്നെ വെള്ളമില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് മിൽക്ക് മേഡ് ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഫോർക്ക് ഉണ്ടെങ്കിൽ ഫോർക്ക് വെച്ചോ സ്പൂൺ വെച്ചോ എങ്ങനെ വേണമെങ്കിലും ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ക്രീമിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല ബാറ്റർ തയ്യാറായിട്ടുണ്ട്. നല്ല ക്രീമിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലൊരു ടിന്നെടുക്കുക. ഇതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ പാത്രമോ എന്തെങ്കിലും ഒന്ന് എടുത്താൽ മതി. അതിനകത്തോട്ട് ബട്ടറോ നെയ്യോ ഒക്കെ ഇതുപോലൊന്ന് ചേർത്ത് കൊടുക്കുക. മൊത്തത്തിലൊന്ന് തടവി കൊടുത്തിട്ട് നമുക്ക് ഇതിനകത്ത് പേപ്പർ ഇട്ട് കൊടുക്കാം. ഞാൻ എടുത്തിരിക്കുന്ന പേപ്പർ A4 sheet പേപ്പറാണ്. അതിനകത്ത് കുറച്ച് എണ്ണ തടവിയിട്ട് അതിനകത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. cake തയ്യാറാക്കാനായിട്ട് ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഇതിനകത്ത് ഇതുപോലെ നമുക്ക് ഒന്നും ഇടാതെ തന്നെ ഇതുപോലെ നമുക്ക് വെച്ച് അന്ന് ഓവൻ ഉള്ളവർക്ക് ഓവനിൽ വെച്ച് 20 മിനിറ്റ് ചെയ്തെടുക്കാം. ഓവൻ ഇല്ലാത്തവർക്ക് നമുക്ക് പാത്രം വെച്ച് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പിന്നെ അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങായോ എന്തെങ്കിലും നമുക്ക് കയ്യിലുണ്ടെങ്കിൽ വെച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കാം.
ഇത് തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാത്രം അടുപ്പിൽ ഒന്ന് വെച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ ചൂടാക്കിയ പാത്രത്തിലേക്ക് ഒരു തിരുവ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ബാറ്റർ വെച്ച് ഒരു 20 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. 15 മിനിറ്റ് ആയപ്പോഴത്തേക്ക് ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. തുറന്ന് നോക്കിയപ്പം തന്നെ അത് വെന്തിട്ടുണ്ട്.
അപ്പോൾ 20 മിനിറ്റ് വേണ്ടി വന്നില്ല, 15 മിനിറ്റ് ആയപ്പോഴത്തേക്കും അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ ഒന്ന് തണുപ്പിച്ചതിന് ശേഷം നമ്മളിതാ ഇതെടുത്തൊന്ന് കട്ട് ചെയ്യാം. cake ഇവിടെ തയ്യാറായിട്ടുണ്ട്. വെറും രണ്ടേ രണ്ട് ചേരുവകൾ മാത്രം മതി ഇത് തയ്യാറാക്കാനായിട്ട്. മിൽക്ക് മേഡും വേണം, തൈരും വേണം.